Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
6 BHK വീടും 2 ഷോപ്പ് റൂമും വിൽപ്പനക്ക്. 8 സെന്റ് ലാൻഡിൽ 2800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന മനോഹരമായ വീടാണിത്. ഈ വീട്ടിൽ 6 bedroom, 6 bathroom, spacious dining area, kitchen തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ വീടിന് മുന്നിലായി പ്രധാന റോഡിനോട് ചേർന്ന് ബിസിനസ് ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 2 ഷോപ്പ് റൂമുകളും വിൽപ്പനക്കുണ്ട്. ഇതൊരു മികച്ച ആക്സസിബിലിറ്റി പ്രദാനം ചെയ്യുന്നു. തൃശൂർ ജില്ലയിലെ Valarkavu main road, zoological park റോഡിനും ഹൈലൈറ്റ് മാളിനും സമീപത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 2 കോടി 10 ലക്ഷം രൂപ മാത്രമാണ്. പ്രൈസ് Negotiable ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 98951 38453.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.